Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kottappuram കിഡ്സിന്റെ നേതൃത്വത്തിൽ കേരള സംസ്ഥാന ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ സെമിനാറും ജർമ്മൻ ഭാഷാ പഠനം പൂർത്തിയാക്കിയ കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും കർക്കിടക മാസ ദിനാചരണവും നടത്തി. കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കേരള സംസ്ഥാന ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ സ്വയം തൊഴിൽ, വിദ്യാഭ്യാസം, ബിസിനസ്, ഭവന നിർമ്മാണം, വിവാഹം, ചികിത്സ, പ്രവാസി, മൈക്രോ ഫിനാൻസ്, വനിതകൾക്കായി ഓട്ടോറിക്ഷ പദ്ധതി തുടങ്ങിയ വായ്പകളെക്കുറിച്ചുള്ള ബോധവൽക്കരണ പരിപാടിയും Kids National Language Institute German ഭാഷാ പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും കിഡ്സ് ക്യാമ്പസിൽ വെച്ച് നടത്തി. പൊയ്യ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ് ഉദ്ഘാടനം ചെയ്തു.
കാരണം ഇപ്പൊ ഒന്നിനും ഒരു നാണോ മാനോ അല്ലെങ്കിൽ ഒരു ഏഹ്, മനസ്സിനൊരു സന്തോഷമില്ലായ്മ എല്ലാം ചെയ്യാൻ നമ്മുടെ മക്കൾ പഠിച്ചു. അപ്പൊ ഞാൻ പറയുന്നത് നമ്മുടെ മക്കളെ പുറത്ത് വിടണം, എന്നാൽ അവർക്ക് മനസ്സിലാവുള്ളൂ എന്താണ്. ആഹ്, അതായത് ജനനം മുതൽ അവരെ നമ്മൾ ഇങ്ങനെ കൈയുടെ വെള്ളയിൽ ഇങ്ങനെ തീറ്റി പോറ്റി എല്ലാ കാര്യങ്ങളും, എന്താ പറയാ, ആ, ഒരു കോടിയുടെ കാറ് വേണോ, ഒരു ലക്ഷം രൂപയുടെ ബൈക്ക് വേണോ ഒക്കെ വാങ്ങിക്കൊടുത്ത് നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ മക്കളെയൊക്കെ കൊണ്ടുപോകും. പക്ഷേ സഹിക്കാനും പൊറുക്കാനും ക്ഷമിക്കാനും പണിയെടുക്കാനൊക്കെ അവർ പുറത്തു പോയാൽ, എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ മോള് ആ, ഫ്രാൻസിലാണ് പോയത്. ഇപ്പൊ ഒന്നര കൊല്ലം കഴിഞ്ഞു, കോഴ്സ് കഴിഞ്ഞിട്ടില്ല, അവൾ തിരിച്ചു വന്നിട്ടുണ്ട്. ആ, മകന്റെ കല്യാണവുമായി ബന്ധപ്പെട്ട് ഈ മാസം ലാസ്റ്റോടി പോവാൻ നിൽക്കാണ്. അപ്പൊ എല്ലാ പാഠങ്ങളും അതിൽ നിന്ന് അവർ പഠിച്ചു. ഇവിടെ വെച്ച് നേരത്തെ എണീക്കാൻ പോയി പറയാ, ഞാൻ നേരത്തെ എണീറ്റിട്ട് എന്തിനാ എന്നുള്ള ചോദ്യം. ഇപ്പൊ കറക്റ്റ് സമയത്ത്. പിന്നെന്താ, ഉറക്കത്തിനൊരു ചെറിയ, നമുക്ക് പകലാവുമ്പോ അവർക്ക് രാത്രിയാണ്, അങ്ങനെ ഒരു ചെറിയ വ്യത്യാസമേ ഉള്ളൂ. അപ്പൊ നമ്മുടെ മക്കളൊക്കെ പുറത്തു പോയി പഠിക്കുന്നത് നല്ലതാണ്. കുറെ കുറെ നല്ല കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. പിന്നെ നമ്മളോട് ഭയങ്കര സ്നേഹമായിരിക്കും. നമ്മളെന്തെങ്കിലും മിണ്ടി കഴിഞ്ഞാൽ നമ്മുടെ മെക്കട്ടിക്കൊക്കെ ചാടി കയറി വരുന്നവർ പുറത്തു പോയി വരട്ടെ, അ- അപ്പന് എന്ത് വേണം, അമ്മയ്ക്ക് എന്ത് വേണം, എന്ത് ചെയ്യാനും അവർ മനസ്സ് കാണിക്കും. കാരണം എന്താ, അവിടെ പോയി അനുഭവിച്ച്, ഒറ്റയ്ക്ക് അനുഭവിച്ച് അനുഭവിച്ച് അന്നാണ് നമ്മുടെ വിലയൊക്കെ ഇപ്പൊ മനസ്സിലാക്കിയവര്.
Kids executive director Father Nimesh Augustine Kattassery അധ്യക്ഷനായിരുന്നു.
ഒക്കെ നമ്മുടെ രോഗങ്ങൾ മാറ്റിയെടുക്കാനൊക്കെ ആയിട്ട് സാധിക്കും. അപ്പം അതുകൊണ്ട് തന്നെയാണ് കർക്കിടക മാസാചരണം നടത്തുന്നത്. ഞാൻ ഒരു പ്രാവശ്യം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ബിജ്നോർ ഭാഗത്ത്, നോർത്ത് ഭാഗത്ത് പോയപ്പോൾ അവിടെ ഒരു ഹോസ്പിറ്റലിൽ സന്ദർശിക്കുകയുണ്ടായി. ഇവിടെ ഞാനറിയുന്നൊരു സി എം ഐ അച്ഛനുണ്ട്. അച്ഛൻ ആയുർവേദ ഡോക്ടറാണ്. ആയുർവേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയുർവേദം മാത്രമല്ല, സാറിന് ഈ ഒറ്റമൂലി കൂടെ നടത്തുന്ന, ഒറ്റമൂലി പരിചരണമൊക്കെ നടത്തുന്ന ഒരു ഡോക്ടർ കൂടിയാണ്. അപ്പം അച്ഛൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അച്ഛൻ പറയുകയുണ്ടായി, വർഷത്തിലൊരു മാസത്തോളം കാട്ടിലായിരിക്കും, ഒരു മാസത്തോളം. അത് മറ്റൊന്നിനുമല്ല, ആ ഒരു മാസം അച്ഛൻ കാട്ടിൽ പോയി അവിടെയുള്ള പച്ചമരുന്നുകൾ എല്ലാം കളക്ട് ചെയ്തു പോരും. അപ്പം അതിന് അച്ഛൻ അവിടെ അവിടെ അവിടെയുള്ള ഒരു കാട്ടിൽ തന്നെ താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെയുണ്ട്. അപ്പം അതനുസരിച്ച് അച്ഛൻ കാട്ടിൽ പോകും. അപ്പോൾ ഹോസ്പിറ്റലിൽ വരില്ല. എന്നിട്ട് ഇത് കളക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഈ ഒറ്റമൂലി സാധനങ്ങളൊക്കെ, അതായത് നമ്മുടെ തന്നെ പരിസരങ്ങളിൽ പോലും കാണുന്ന പല സാധനങ്ങളൊക്കെ അച്ഛൻ പറയുകയുണ്ടായി. ആ ചെടികളൊക്കെ അവിടെ ആയുർവേദത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ചെടികളൊക്കെ കളക്ട് ചെയ്ത് അച്ഛൻ വരും.
യോഗത്തിൽ കേരള സംസ്ഥാന ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ എറണാകുളം ഡെപ്യൂട്ടി മാനേജർ റിജാസ് ഹരിത് സെമിനാർ നയിച്ചു. കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി ആരോഗ്യ standing committee chairperson L C Paul, kids assistant ഡയറക്ടർമാരായ father Biyon Thomas, kids assistant ഡയറക്ടർമാരായ father Biyon Thomas Konath, father Ebenezer Antony Kattiparambil എന്നിവർ സന്നിഹിതരായിരുന്നു. കർക്കിടക മാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നോർത്ത് പറവൂർ ഗവൺമെന്റ് ആയുർവേദ ഹോസ്പിറ്റലിലെ മാനസികാരോഗ്യ വിഭാഗം specialist medical officer doctor Isaac Paul class നയിച്ചു. എല്ലാവർക്കും കർക്കിടക കഞ്ഞിയും വിതരണം ചെയ്തു.
Hridya A J, Sethulakshmi K R.
വേണ്ടി ആരോഗ്യകാര്യ standing committee.
Kodungallur cooperative college ആറ് മാസം കൊണ്ട് plus two N I O S Commerce and Humanities, one year pre primary teachers training course, B Com Finance Cooperation, B A History Sociology online and offline classes, M Com Finance, M A History, M A Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, D C A, Tally, G S T, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking L B S Skill Center. Admissions open. The Kodungallur Cooperative College.